യൂസുഫ് നബി പറഞ്ഞു, എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. നിനക്കൊന്നും മനസ്സിലാകുന്നില്ല അല്ലേ? ഞങ്ങൾ എല്ലാവരും അയോഗ്യരെന്ന് കാണിക്കുവാൻ വേണ്ടി പിതാവിനോട് കള്ളക്കഥ പറഞ്ഞു കൊടുത്തു. ആ കഥ പിതാവ് വിശ്വസിച്ചു. അദ്ദേഹം ഞങ്ങളെ വെറുക്കുവാനും തുടങ്ങി. ഇതെല്ലാം ചെയ്ത വഞ്ചകനായ നിന്നെ ഞങ്ങൾ വെറുതെ വിടുമെന്ന് വിചാരിച്ചോ? അവർ യൂസുഫിന് നേരെ പാഞ്ഞടുത്തു. അവരുടെ മർദ്ദനങ്ങൾ ഏറ്റു യൂസുഫിന്റെ ശരീരം വേദനയിൽ പിടഞ്ഞു. നിമിഷങ്ങൾ കഴിയുന്തോറും അവരുടെ കോപം ഇരട്ടിച്ചു. അല്പം അകലെ കിടന്നിരുന്ന ഒരു വലിയ കല്ലെടുത്ത് അവരിൽ ചിലർ അവശനായി കിടക്കുന്ന യൂസഫിന്റെ നേരെ പാഞ്ഞടുത്തു. അവരുടെ ഉദ്ദേശം മനസ്സിലാക്കിയ യഹൂദ അവരെ തടഞ്ഞു. അരുത്, യൂസുഫിനെ കൊല്ലരുത്, അവനെ വധിക്കരുത്, അത് ഞാൻ അനുവദിക്കില്ല. അതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇവിടെ നടന്ന എല്ലാ കാര്യവും ഞാൻ പിതാവിനെ അറിയിക്കും. ഇത് കേട്ടപ്പോൾ അവർ കല്ല് താഴെയിട്ടു. യഹൂദ, എന്താണ് നീ ഈ പറയുന്നത്? ഇവന്റെ ശല്യം അവസാനിപ്പിക്കുവാൻ നമുക്ക് വീണുകിട്ടിയ അവസരമാണിത്. അത് നഷ്ടപ്പെടുത്തണമെന്നാണോ നീ പറയുന്നത്? റൂബിൽ അവന്റെ ശല്യം തീർക്കുക എന്നതാണ് ഇപ്പോൾ നമ്മുടെ ഉദ്ദേശം. അതിനായി ഞാൻ ഒരു നിർദ്ദേശം പറയാം. അതാ ആ കാണുന്ന പൊട്ടക്കിണറ്റിൽ അവനെ ഉപേക്ഷിക്കാം. ഏതെങ്കിലും വഴിയാത്രക്കാർ അവനെ കൊണ്ടുപോയിക്കൊള്ളും. യൂസഫിനെ കൊണ്ടുള്ള നമ്മുടെ ശല്യം തീരും. യഹൂദയുടെ ഈ തീരുമാനത്തിനോട് അവരിൽ ഭൂരിഭാഗം പേർക്കും എതിർപ്പുണ്ടായിരുന്നു. എന്നാലും അവർ സമ്മതിച്ചു. കാരണം ഈ തീരുമാനത്തിനോട് യോജിച്ചില്ലെങ്കിൽ അപകടമാണെന്ന് അവർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് മാത്രം അവർ സമ്മതം മൂളി. അവശനായി കിടക്കുന്ന യൂസഫിനെ അവർ വലിച്ചിഴച്ചു കിണറ്റിനടുത്തേക്ക് കൊണ്ടുപോയി. ആ പിഞ്ചുബാലന്റെ തിരോധാനങ്ങൾ ആ കഠിനഹൃദയരിൽ ഒരു മാറ്റവും വരുത്തിയില്ല. അവർ യൂസഫ് അണിഞ്ഞ ഉടുപ്പഴിച്ചു എടുത്തു. കൈയും കാലും ബന്ധിച്ചു ഒരു കയറിൽ കെട്ടി. അവർ യൂസഫിനെ കിണറ്റിലേക്ക് ഇറക്കി. തന്റെ അന്ത്യം അടുത്തെന്ന് മനസ്സിലായ ആ ബാലൻ നിഷ്കളങ്കതയോടെ യഹൂദയെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ജ്യേഷ്ഠാ, വീട്ടിൽ ചെല്ലുമ്പോൾ പിതാവിനോട് എന്റെ അവസാന സലാം അറിയിക്കണം. ഇത് കേട്ട യഹൂദയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുറ്റബോധം അയാളുടെ മനസ്സിനെ തളർത്തി. പെട്ടെന്ന് റൂബിൽ യൂസഫിനെ ബന്ധിച്ച കയർ മുറിച്ചുവിട്ടു. ഒരു വലിയ ശബ്ദത്തോടെ യൂസഫ് ആ ഗർത്തത്തിന്റെ അടിത്തട്ടിൽ ചെന്ന് പതിച്ചു. യൂസഫ് അലൈഹിസ്സലാം ആ കിണറിന്റെ അടിത്തട്ടിലേക്ക് ആഴ്ന്നുപോയി. യൂസഫ് എല്ലാം അല്ലാഹുവിൽ ഭരമേൽപ്പിച്ചു.
അവിടെ അല്ലാഹുവിന്റെ ഒരു ഇടപെടൽ നടന്നു. ഈ സമയത്ത് അല്ലാഹുവിന്റെ ആജ്ഞപ്രകാരം ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ പ്രത്യക്ഷമായി യൂസഫ് നബിയെ താങ്ങിയെടുത്തു. പൊടുന്നനെ പ്രത്യക്ഷപ്പെട്ട ഒരു വെള്ളക്കല്ലിന്മേൽ യൂസഫിന്റെ പാർശ്വത്തിൽ തൂക്കിയിട്ട പോലെ ഒരു ഉടുപ്പും മലക്ക് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നും നമറൂദ് തീകുണ്ഡത്തിൽ എറിഞ്ഞപ്പോൾ അല്ലാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് പുതപ്പിച്ച ഉടുപ്പാണെന്നും ഖിസ്സകളിൽ പറയുന്നുണ്ട്. മലക്കിന്റെ ദൃഷ്ടിയിൽപ്പെട്ട ആ ഉടുപ്പ് ആ കല്ലിൽ വിരിച്ച് യൂസഫിനെ അതിനു മുകളിൽ ഇരുത്തി. എന്നിട്ട് കിണറ്റിലുണ്ടായിരുന്ന ജന്തുജാലങ്ങൾക്ക് മലക്ക് താക്കീത് ചെയ്തു. യൂസഫിനെ ചില സർപ്പങ്ങൾ ഉപദ്രവിക്കാൻ ഒരുങ്ങിയപ്പോൾ, ഇതാ നിരപരാധിയായ ഒരു മനുഷ്യൻ ഇവിടെ ആഗതനായിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളുടെ ഒരു അതിഥിയാണ്. അദ്ദേഹത്തിന് നിങ്ങളിൽ നിന്നു യാതൊരു ഉപദ്രവവും നേരിടാൻ പാടില്ല. ഇങ്ങനെ യൂസഫ് നബി അലൈഹിസ്സലാമിന്റെ എല്ലാവിധ സുരക്ഷയും ഉറപ്പുവരുത്തി കിണറിനെ നോക്കെത്താ ദൂരത്തോളം വിശാലമാക്കി കൊടുത്തു. സുന്ദരനായ ഒരു ഉദ്യാനം നൽകിയിട്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ നിന്നും മടങ്ങിപ്പോയത്. യൂസഫിന് ഈ പരീക്ഷണം അല്ലാഹു കൊടുക്കാനുണ്ടായിരുന്ന രണ്ട് കാര്യങ്ങൾ ഇവിടെ ഉദ്ധരിക്കാം. ഒന്ന്, ഹൂദ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു പണ്ഡിതൻ ഷീസ് നബിയുടെ വേദഗ്രന്ഥത്തിൽ നിന്നു യൂസഫ് നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് മനസ്സിലാക്കി നബിയെ കാണാൻ ആഗ്രഹിച്ച് അല്ലാഹുവിനോട് നിത്യവും നബിയെ നേരിൽ കാണുവാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ജുബുൽ അഹസിൻ കിണറ്റിൽ പോയി താമസിക്കാൻ അല്ലാഹുവിൽ നിന്ന് കൽപ്പനയുണ്ടായി. അങ്ങനെ 1200 വർഷം ആ കിണറ്റിൽ താമസിച്ചു പോന്നു. യൂസഫ് നബി അലൈഹിസ്സലാമിനെ ആ കിണറ്റിൽ ഇറക്കപ്പെട്ടതിന് ശേഷം നബിയെ ദർശിച്ചു ഇങ്ങനെ പറഞ്ഞു: അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയെ ദർശിക്കുവാൻ വേണ്ടി ഇത്രയും വർഷങ്ങൾ ഞാനിവിടെ കാത്തിരുന്നത്. അങ്ങക്ക് സംഭവിച്ച ഈ പരീക്ഷണത്തിൽ വിഷമിക്കരുത്. അങ്ങയുടെ എല്ലാ കാര്യവും ഞാൻ അല്ലാഹുവിങ്കലിൽ ഭരമേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു യഹൂദ എന്ന ആ പണ്ഡിതൻ അവിടെ വെച്ച് മരണപ്പെട്ടു.
2. യൂസഫ് നബി ഒരിക്കൽ കണ്ണാടിയിൽ നോക്കി. അപ്പോൾ അദ്ദേഹം സ്വന്തം സൗന്ദര്യത്തിൽ അഹങ്കരിച്ചു പോയി. ഞാൻ ഒരു അടിമയായാൽ എന്റെ മൂല്യം നിർണയിക്കാൻ കഴിയുന്നതല്ല എന്ന് അദ്ദേഹം തന്നെത്താൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഈ അനുമാനം ശരിയല്ലെന്ന് കാണിക്കുവാനാണ് കിണറ്റിൽ ഇറക്കിയതും തുച്ഛം കാശിന് വിൽക്കുകയും ചെയ്തതെന്നു പറയപ്പെടുന്നു. കിണറ്റിൽ ഇറക്കപ്പെട്ടെങ്കിലും യൂസഫിന് ഒരു അപകടവും സംഭവിച്ചില്ല. യൂസഫിനെ കിണറ്റിൽ എറിഞ്ഞതിനെ തുടർന്ന് ജ്യേഷ്ഠന്മാർ അവിടെ നിന്നും പോയി. യൂസഫിന്റെ ശല്യം ഇല്ലാതാക്കിയതിന്റെ സന്തോഷത്തിലും ഉത്സാഹത്തിലായി അവരെല്ലാവരും. യൂസഫിനെ ചെന്നായ പിടിച്ചെന്ന് പിതാവിനെ പറഞ്ഞു വിശ്വസിപ്പിക്കാമെന്നായിരുന്നു അവരുടെ തീരുമാനം. മുമ്പത്തെ തീരുമാനത്തിന് തെളിവായി അവർ ഒരു ആടിനെ അറുത്തു ആ രക്തം യൂസഫിന്റെ ഉടുപ്പിൽ പുരട്ടി. അതുമായി വീട്ടിലേക്ക് യാത്രയായി. കാട്ടിലേക്ക് പോയ തന്റെ പുത്രന്മാർ മടങ്ങിയെത്താൻ വൈകിയതിൽ അസ്വസ്ഥനായി വീടിനു പുറത്ത് വഴിയിലേക്ക് കണ്ണും നട്ട് നിൽക്കുകയായിരുന്നു ആ പിതാവ്. സമയം മുന്നോട്ടു പോകുന്തോറും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭയങ്കര ആശങ്ക കൂടിക്കൂടി വന്നു. എന്തായിരിക്കും അവർ താമസിക്കുന്നത്? വഴിയിൽ വല്ല അപകടവും സംഭവിച്ചു കാണുമോ? പെട്ടെന്ന് നബിയുടെ മുഖം പ്രസന്നമായി. അവർ വരുന്നുണ്ട്. മക്കളുടെ ഇടയിൽ നബിയുടെ കണ്ണുകൾ യൂസഫിനെ തിരഞ്ഞു. യൂസഫിനെ കാണുന്നില്ലല്ലോ. പരിഭ്രാന്തനായി നബി മക്കളുടെ അടുത്തേക്ക് ഓടിയടുത്തു. യൂസഫിനെ കാണുന്നില്ലല്ലോ, അവനെവിടെ? ആ ചോദ്യം നബി ആവർത്തിച്ചു. നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അവന് എന്തു പറ്റി? കൂട്ടത്തിൽ ശമ്വേൽ പറഞ്ഞു, പിതാവേ, അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കണം. കാട്ടിൽ എത്തിയ ഉടനെ യൂസഫിനെ ഒരു മരത്തണലിൽ ഇരുത്തി ഞങ്ങൾ ആടിനെ മേയ്ക്കാൻ പോയി. പെട്ടെന്ന് യൂസഫിന്റെ നിലവിളി കേട്ട് തിരിച്ചു വന്നു നോക്കിയപ്പോൾ യൂസഫിനെ, ഞങ്ങളുടെ പൊന്നനുജനെ ഒരു ചെന്നായ പിടിച്ചു തിന്നുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. ഇത് കേട്ടതും ആ പിതാവ് ബോധരഹിതനായി നിലത്ത് വീണു.